ഒരു കാര്യം ദൈവമക്കളോട് പറയാ, നമ്മുടെ പാട്ടിനകത്തെല്ലാം ദൈവനാമം മഹത്വപ്പെടണം. അങ്ങനത്തെ പാട്ടേ പാടാവൂ, അങ്ങനത്തെ പാട്ടാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ കൊച്ചുങ്ങളെല്ലാം കൂടെ ഒന്ന് വെച്ച് എൻ്റെ വീട്ടിലാഹാരം കുറയുകില്ല എന്നാടാ ചുമ്മാ മിണ്ടുന്നില്ലല്ലോ ആരും. പാട്ടിനകത്തെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിന്റെ വീട്ടിൽ ആഹാരം കുറഞ്ഞില്ല, ദൈവനാമത്തിന് എന്തുവാ? നീ ഇഷ്ടം പോലെ ഇരുന്ന് തിന്നുന്നു. സ്തോത്രം.
Hey, still thinking about joining the 30-day Python using AI bootcamp?
മനസ്സിലാകുന്നില്ലേ? അങ്ങനെ ഒത്തിരിയും പാട്ടുകളുണ്ട്. ഞാൻ ദൃഷ്ടാന്തമായിട്ടൊന്ന് സൂചിപ്പിച്ചെന്നേ. ഈ അടുത്ത കാലത്ത് ഒരു യോഗത്തിന്, പൊതുയോഗമാ, യോഗത്തിന് ചെന്നപ്പോ ഉപദേശിമാർക്കും ചിലർക്ക് വെളിവൊന്നുമില്ല. ഇല്ലില്ല, വെളിവൊന്നുമില്ല. മിക്കവർക്കും മിക്കതിനും വെളിവില്ല. പ്രാർത്ഥിച്ചേച്ച് പറഞ്ഞു, ഒരു പാട്ട് പാടിയാട്ടെ, യോഗം തുടങ്ങുക, പാട്ട് പാടിയാട്ടെ. ആരും പാടുന്നില്ല. ഉടനെ ഉപദേശിച്ചു ചോദിച്ചു, പാട്ടൊന്നും ഇല്ലേ? ഞാനുമുണ്ട്. എനിക്കങ്ങ് സങ്കടമാ തോന്നിയത്, അല്ലെ എനിക്ക് സങ്കടമാ തോന്നിയത്. പിന്നെ അല്പം സമയം കൂടെ ചോദിച്ചപ്പോ ഒരു തള്ള പാട്ട് പാടി, പാടിയ പാട്ട് അയ്യോ ആ യോഗം തുടങ്ങുക, യാതൊരു വെളിവുള്ള തള്ളയല്ല, വെളിവില്ലെന്നുള്ളതിനാ പാട്ട് കേൾക്കുമ്പോ യോഗം തുടങ്ങുമ്പം പാടുക, ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞല്ലോ അതാണ് ഒരു യോഗം തുടങ്ങുമ്പോ പാടുന്ന പാട്ട്. ഒലിവുമല, അതിന് തള്ളക്കെന്നാ? നിങ്ങൾ ചിരിക്കാൻ പറഞ്ഞതല്ല. പണ്ട് ഞങ്ങൾക്ക് ഒരു ദൈവദാസൻ ഉണ്ടായിരുന്നു, മരിച്ചുപോയി. നല്ല മനുഷ്യനാ, വചനത്തിലൊക്കെ നല്ല തിട്ടമായ TC Jose, TC Jose, church of ഗോഡിലുള്ളൊരു മാന്യ ദൈവദാസനാ, കടന്നുപോയി. എന്നെ ബഹുമാനമായിരുന്നു, എനിക്കും ഔവണ്ണം തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരു യോഗത്തിൽ നിന്നപ്പോ ഒരുത്തനെ പാട്ട് പാടുക, പുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അന്നേരം കയറി അടയും. അപ്പൊ അവൻ പാടുക, പാട്ട് തന്നെ ഞാൻ പാട്ടിന്റെ എനിക്ക് ട്യൂണൊന്നുമില്ല കേട്ടോ. അവൻ പാടുക, ശാന്ത തുറമുഖമടുത്തു, അങ്ങനെ പാട്ടില്ലേ? അന്ന് പാടിക്കാം, പാടിക്കാം, എനിക്ക് എന്റെ അപ്പൊ TC Jose പറഞ്ഞ്, എടാ ശാന്ത തുറമുഖത്തടുത്തതിന് നിനക്കെന്നാ?
ശാന്ത ആ തുറമുഖത്ത് അവൻ അങ്ങനെയാ പാടിയത്, ശാന്ത തുറമുഖമടുത്തു. ആ പുള്ളി പറഞ്ഞു, നിർത്ത്, ശാന്ത തുറമുഖത്തടുത്തതിന് നിനക്കെന്നാ, അവൾ എവിടെയും പോയി അടുക്കട്ടെ, നീ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു പാട്ട് പാട്. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു നന്ദിയോടടിയാർ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു വാർത്തുമോദ സർവലോക സൃഷ്ടിതാവേ.